മലയാള സിനിമ സീരിയൽ രംഗത്തെ വിവാഹമോചിതരായ ചില നടിമാരെ പരിചയപ്പെടാം. സരിത. ഒരു കാലത്ത് മലയാളം സിനിമയിൽ നായിക നടിയായി തിളങ്ങിയ താരമാണ് സരിത. സരിത രണ്ടാമത് വിവാഹം കഴിച്ചത് നടനായ മുകേഷിനെയാണ്. ഇരുവർക്കും ശ്രാവൺ, തേജസ് എന്നീ രണ്ട് ആൺമക്കളാണ് ഉള്ളത്. മുകേഷുമായി വേർപിരിഞ്ഞതിന് ശേഷം രണ്ടാൺമക്കളും സരിതയോടൊപ്പമാണ് താമസിക്കുന്നത്. രേവതി. മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് രേവതി. 1986-ൽ ഛായാഗ്രാഹകനും സംവിധായകനുമായ സുരേഷ് മേനോനെ രേവതി വിവാഹം കഴിച്ചെങ്കിലും ഇവർക്ക് കുട്ടികളില്ലായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് 2002 മുതൽ അവർ വേർപിരിഞ്ഞ് താമസിക്കുകയും 2013 ഏപ്രിൽ 23-ന് ചെന്നൈ അഡീഷണൽ ഫാമിലി കോടതിയിൽ നിന്ന് വിവാഹമോചനം നേടുകയും ചെയ്തു. 2018-ൽ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ വഴി തനിക്ക് 5 വയസ്സുള്ളൊരു മകളുണ്ടെന്ന് രേവതി വെളിപ്പെടുത്തി. ആര്യ ബാബു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന പരമ്പരയിലൂടെയാണ് ആര്യ ബാബു ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ബിഗ് ബോസിലും ആര്യ മത്സരാർത്ഥിയായി എത്തി. 2008-ലാണ് ആര്യയും രോഹിത് സുശീലനും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇവർക്കൊരു പെൺകുട്ടിയാണ് ഉള്ളത്. 2018-ൽ ഇവർ ബന്ധം വേർപിരിഞ്ഞു. നിഷ സാരംഗ്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലൂടെയാണ് നിഷ സാരംഗ് ശ്രദ്ധിക്കപ്പെടുന്നത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു താരം വിവാഹിതയായത്. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം താരം മക്കളായ രേവതി, ദേവിക എന്നിവർക്കൊപ്പം ആണ് താമസിക്കുന്നത്. മനീഷ. നടിയും ഗായികയുമായ മനീഷ തട്ടിയും മുട്ടിയും എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. വിവാഹമോചനത്തിന് ശേഷം മനീഷ തന്റെ മക്കളായ നിതിനും നരിതിക്കും ഒപ്പമാണ് താമസിക്കുന്നത്. ശോഭന. ഇന്ത്യൻ സിനിമാ മേഖലയിലെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന നടിയാണ് ശോഭന. 54 വയസ്സ് കഴിഞ്ഞെങ്കിലും താരം ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. എന്നാൽ 2011 മുതൽ ശോഭന ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.